നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ യുവമുഖമായ കനയ്യകുമാറിനെ ഡൽഹിയിൽ നിന്നും മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി യുവമുഖങ്ങളെയാണ് കോൺഗ്രസ് കളത്തിലിറക്കാൻ ഒരുങ്ങുന്നത്. അവരുടെ വലിയ പ്രതിനിധി എന്ന നിലയിൽ ഡൽഹിയിൽ തന്നെ നിരവധി യുവാക്കൾക്കു വേണ്ടിയുള്ള സമരങ്ങളിൽ മുന്നണിയിൽ നിന്ന് പോരാടിയിട്ടുള്ള കനയ്യകുമാറിനെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ജെ എൻ യുവിലെ വിദ്യാർത്ഥി യൂണിയൻ നേതാവായിരിക്കെ നിരവധി വിദ്യാർത്ഥി അവകാശ സമരങ്ങളിൽ മുന്നിൽ നിന്ന് പോരാടിയിട്ടുള്ള കനയ്യകുമാറിൻ്റെ ജനകീയമായ ഇടപെടലുകൾ അദ്ദേഹത്തെ ഡൽഹിയിൽ വലിയ രീതിയിലുള്ള ജനസ്വീകാര്യനാക്കി മാറ്റിയിട്ടുണ്ട്. അതിനാൽ തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഡൽഹിയിൽ നിന്നും മത്സരിക്കാൻ ഒരുങ്ങിയാൽ വലിയ രീതിയിലുള്ള ജനപിന്തുണ കനയ്യകുമാറിന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് സംശയമില്ല. അതിനാൽ തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ യുവമുഖമായി കനയ്യകുമാർ മാറുകയും ചെയ്യും.